Hello guys, ഇന്ന് അബി റബി ആദ്യമായിട്ട് സ്കൂളിൽ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കാക്കമാരൊക്കെ വന്നതിന് ശേഷം ദാ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ വണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഇന്ന് നല്ല വെയിലുള്ളൊരു ദിവസം കൂടിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിന്ന് ഓട്ടോയിലാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടി പോയത്. അങ്ങനെ അവരും തന്നെ രണ്ട് മാസങ്ങൾക്ക് ശേഷം സ്കൂൾ തുറക്കുന്ന ആ ഒരു ത്രില്ലിലായിരുന്നു. അത് ഞങ്ങൾ ഈ സ്കൂളിലെത്തി. സ്കൂളിൽ ആരും ഇങ്ങനെ എത്തിയിട്ടില്ല. പിന്നെ ഇങ്ങനെ സ്റ്റുഡൻസൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ ടീച്ചേഴ്സ് എല്ലാവർക്കും ബലൂൺസൊക്കെ കൊടുത്തു. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു, അവരുടെ രക്ഷിതാക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്വാഗ ഉദ്ഘാടനം, പ്രസ സ്വാഗതം ചെയ്യുക, അങ്ങനെ എല്ലാ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നല്ലൊരു ഫോട്ടോ ഷൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. My first day പറഞ്ഞിട്ടുള്ള ഒരു ഫോട്ടോ ഷൂട്ട്. അവിടെ നല്ല തല്ലി പൊള്ളിക്കാൻ. പിന്നെ നല്ല അടിപൊളി പായസം കിട്ടി. പിന്നെ ഞങ്ങളവിടെ കുറച്ച് ടോയ്സിലൊക്കെ കളിച്ച് ഞങ്ങൾ സ്കൂളിൽ ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമുക്ക് അടുത്ത ദിവസം മുതൽ സ്കൂൾ പോവാം. ഓക്കെ.